യു കെയിൽ കുട്ടികളെ ലക്ഷ്യമിട്ട് മിഠായി ബ്രാൻഡുകളെ അനുകരിച്ച് നിക്കോട്ടിൻ ഉൽപ്പന്നങ്ങൾ വിൽപ്പനയ്ക്കുണ്ടെന്ന് രഹസ്യ അന്വേഷണത്തിൽ കണ്ടെത്തി. കുട്ടികളുടെ പ്രിയപ്പെട്ട മിഠായി ബ്രാൻഡുകളെ അനുകരിച്ചാണ് നിക്കോട്ടിൻ കലർന്ന ഉൽപ്പന്നങ്ങൾ പുറത്തിറക്കിയിരിക്കുന്നത്. ഗ്ലാസ്ഗോയിലെ ഒരു കടയിൽ നിന്ന് വാങ്ങിയ ഓറഞ്ച് മില്യൺസ് എന്ന നാമകരണം ചെയ്തിരിക്കുന്ന ഒരു പൗച്ച് വാങ്ങിയപ്പോൾ അതിൽ നൂറ് മില്ലിഗ്രാം നിക്കോട്ടിൻ ഉണ്ടെന്ന് വിൽപ്പനക്കാരൻ വെളിപ്പെടുത്തിയതാണ് ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തുവരാൻ ഇടയാക്കിയത്. പരിശോധനയിൽ പതിനേഴ് മില്ലിഗ്രാം നിക്കോട്ടിൻ മാത്രമാണ് ഉണ്ടായിരുന്നത് എങ്കിലും അത് എക്സ്ട്രാ സ്ട്രോങ് വിഭാഗത്തിൽ പെടുന്നതാണ്. ഈ ഉൽപ്പന്നങ്ങൾ കുട്ടികളിൽ ആകർഷണം ഉളവാക്കുന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നതെന്നും പാക്കേജിംഗ് സ്വീറ്റ്സ് പോലെ ആയതിനാൽ അപകടകരമാണെന്നും ട്രേഡിംഗ് സ്റ്റാൻഡേർഡ്സ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. ചില പാക്കറ്റുകളിൽ നിർമ്മാതാവിന്റെ വിലാസം, മുന്നറിയിപ്പ് ചിഹ്നങ്ങൾ തുടങ്ങിയ വിവരങ്ങൾ ഒന്നും തന്നെ ഇല്ലായിരുന്നു. തങ്ങളുടെ ബ്രാൻഡിന്റെ പേര് അനുമതിയില്ലാതെയാണ് ഉപയോഗിച്ചതെന്ന് ഗോൾഡൻ കാസ്കറ്റ് ലിമിറ്റഡ് എന്ന മിഠായി നിർമ്മാതാക്കൾ പറഞ്ഞു. ഇത്തരം നിക്കോട്ടിൻ കലർന്ന ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ നിയമപരമായി നിയന്ത്രണത്തിൽ ഇല്ലാത്തതിനാൽ പതിനെട്ട് വയസ്സിന് താഴെയുള്ളവർക്ക് പോലും ഇത് എളുപ്പത്തിൽ ലഭ്യമാകുന്നുവെന്ന് ആരോഗ്യ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. ചിലർ പുകവലി നിർത്താനായി ഈ ഉൽപ്പന്നം ഉപയോഗിച്ചാലും പലരും ഇത്തരം ഉൽപ്പന്നങ്ങൾക്ക് പൂർണ്ണമായും അടിമയാകുന്നുവെന്ന് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നു. സ്കൂളുകളിൽ പോലും കുട്ടികൾ ഇത് രഹസ്യമായി ഉപയോഗിക്കുന്നതായി അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു.